നല്ല കുരുമുളകിട്ട് വരട്ടിയെടുത്ത ആട്ടിൻ പതിര് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വായോ, ഞാൻ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. ഇതെൻ്റെ അമ്മാമ്മയുടെ ഫേവറേറ്റ് റെസിപ്പിയാണ് കേട്ടോ. അതിനുവേണ്ടി നമ്മൾ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ദേ ആട്ടിൻ പതിരാണ്ട് അതിലേക്ക് ഇതും കുറച്ച് ഒരു പിടി സവാള ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്കറിലാണ് ഇത് വേവിക്കാൻ പോകുന്നത്. വെള്ളമൊന്നും ചേർക്കില്ല. അര കിലോ പതിരിന് നാല് വിസിലാണ് നമ്മൾ അടിച്ചിരിക്കുന്നത് കുക്കറിൽ. എന്നിട്ട് അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു ചീനച്ചട്ടിയിൽ നമ്മൾ കുരുമുളക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതൊന്ന് വറുത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പെരിഞ്ചീരകവും കൂടി ചേർത്തിട്ട് അതും നന്നായിട്ട് വറുത്തെടുത്തിട്ട് നമ്മൾ കല്ലിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ അത്. പിന്നെ ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു പിടി സവാളയും കുറച്ച് കറിവേപ്പിലയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ പതിര് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റുക. എന്നിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച കുരുമുളകും ജീരകത്തിൻ്റെ മെയിൻ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ അത്. എന്നിട്ട് അതും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ നന്നായിട്ട് എത്ര ഫ്രൈ ചെയ്യുന്നോ അത്രയും ടേസ്റ്റാണ്. അത്രയും ഫ്രൈ കരിയിച്ചെടുക്കരുത്. <laughs> ഫ്രൈ അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ പതിര് ഒലത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റ് ട്രൈ ആണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.